BJPയെ സംബന്ധിച്ച് ചിരിക്കാനുള്ള വകയാണ് ഇപ്പോഴുള്ളത്. 46 അവർ ലീഡ് ചെയ്യുകയാണ്. 23 ആം ആദ്മി പാർട്ടിയുള്ളൂ, ഒരിടത്ത് Congress ഉം ലീഡ് ചെയ്യുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ പ്രധാന നേതാക്കളിൽ സൗരഭ് ഭരദ്വാജും ഗോപാൽ റായും അടക്കമുള്ള എല്ലാവരും പിറകിലാണ് എന്നുള്ളതാണ് വാർത്ത. സോംനാഥ് ഭാരതി അടക്കം, അമാനത്തുള്ള ഖാൻ, സോംനാഥ് ഭാരതി അടക്കമുള്ള നേതാക്കളും പിറകിലാണ്. ഇപ്പോൾ ആകെ അവർക്ക് ആശ്വസിക്കാനുള്ളത് സൗരഭ് ഭരദ്വാജ് ലീഡ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമാണ്. ബാക്കിയുള്ള ഇടങ്ങളിലെല്ലാം Arvind Kejriwal, സിസോദിയ, അതിഷി മൂന്ന് പേരും ആം ആദ്മി പാർട്ടിയുടെ ഏറ്റവും പ്രമുഖരായ മൂന്ന് നേതാക്കളും പിറകിലാണ്. അതിന് നമുക്കൊരു സൂചന എടുക്കാം.
സൗരവ് ഭരദ്വാജ് ലീഡ്സ്. ഗ്രേറ്റർ കൈലാഷിൽ സൗരഭ് ഭരദ്വാജ് ലീഡ് ചെയ്യുന്നു.
ബല്ലിമറിലും ഓഖ്ലയിലും BJP മുന്നിൽ എന്നുള്ളത് പി ബസന്ത് ഡൽഹിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മുസ്ലിം വോട്ടുകളിൽ വിള്ളലുണ്ടോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഡൽഹി തെരഞ്ഞെടുപ്പിൽ ഉന്നയിക്കപ്പെടുകയാണ്. അങ്ങനെ മുസ്ലിം വോട്ടുകളിൽ വിള്ളലുണ്ടാവുകയാണെങ്കിൽ, ഇന്ത്യ മുന്നണിയുടെ വോട്ടുകളിൽ വിള്ളലുണ്ടാവുകയാണെങ്കിൽ, ഈ 46-23 എന്ന ഏതാണ്ട് ഇരട്ടിയിലധികം വോട്ടിന്റെ ലീഡ് BJPക്ക് കിട്ടുകയാണെങ്കിൽ ഡൽഹിയുടെ ഇത്രയും കാലത്തെ രാഷ്ട്രീയ ചിത്രം മാറും.
യെസ്, ഓഖ്ലയിൽ അമാനത്തുള്ള ഖാൻ പിന്നിൽ പോയത് ഒരു പക്ഷേ ന്യൂനപക്ഷ വോട്ടുകൾ, മുസ്ലിം വോട്ടുകൾ Congress ഇന് ക്യാൻവാസ് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതിന് കൂടി ഒരു ആദ്യത്തെ സൂചനയായി നമ്മൾ വായിച്ചെടുക്കാം. അങ്ങനെ ഒരു വോട്ട് ഏകീകരണം അനുകൂലമായി ഇല്ല എങ്കിൽ ആം ആദ്മി പാർട്ടി പരാജയപ്പെടും. BJP വിരുദ്ധ വോട്ടുകളുടെ ഏകീകരണമാണ് ആം ആദ്മി പാർട്ടിയുടെ ശക്തി. പക്ഷേ ഇത്തവണ Congress സീരിയസ് ആയ ഒരു മത്സരം നടത്തുന്നത് കൊണ്ട് തന്നെ വോട്ട് സ്പ്ലിറ്റ് നടന്നിട്ടുണ്ട്. അത് BJPക്ക് കാര്യങ്ങൾ എളുപ്പവുമാക്കിയിട്ടുണ്ട്. അമാനത്തുള്ള ഖാൻ അടക്കം ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ പിറകിലാണ്. BJP ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു ഡൽഹി.
ന്യൂഡൽഹിയിൽ പർവേഷ് വർമ്മ തന്നെ മുന്നിട്ട് നിൽക്കുന്നു. ആദ്യം മുതൽ വോട്ടെണ്ണൽ തുടങ്ങിയത് മുതൽ തന്നെ പർവേഷ് വർമ്മ ന്യൂഡൽഹിയിൽ മുന്നിട്ട് നിൽക്കുന്നു. Arvind Kejriwal പിന്നിലാണ് എന്ന വാർത്ത വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോഴും അതുതന്നെയാണ്. ആം ആദ്മി പാർട്ടിക്ക് ആശ്വസിക്കാൻ കഴിയുന്ന വിവരങ്ങൾ നന്നേ കുറവാണ് ഇപ്പോൾ ആദ്യ മണിക്കൂർ പിന്നിട്ട് വരുമ്പോൾ. വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ
ഔദ്യോഗിക കണക്ക് ലഭ്യമായിട്ടുണ്ട്. BJP 15, Aam Aadmi party 4 എന്നുള്ളതാണ്. അതായത് BJP 15 സീറ്റുകളിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന ഔദ്യോഗികമായ കണക്ക്. ആ മണ്ഡലങ്ങളുടെ പേരുകളും, അതായത് ഔദ്യോഗിക കണക്ക് വന്ന മണ്ഡലങ്ങളുടെ പേരുകളും നമുക്ക് ലഭ്യമാണ്. അതിൽ കരാവൽ നഗറിലെ കപിൽ മിശ്ര അടക്കം ഉൾക്കൊള്ളും. അങ്ങനെ ഔദ്യോഗികമായി ട്രെൻഡ് വന്ന മണ്ഡലങ്ങളിൽ 15ഇടത്താണ് BJP സ്ഥാനാർത്ഥികൾ ലീഡ് ചെയ്യുന്നത്. അവിടങ്ങളിലൊക്കെ ആകെ 3 റൗണ്ട് പൂർത്തിയായിട്ടുള്ളത് വിശ്വാസ് നഗറിൽ മാത്രമാണ്. ബാക്കി എല്ലായിടത്തും ഒന്നോ രണ്ടോ റൗണ്ടുകൾ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം.
BJPയുടെ സിറ്റിംഗ് സീറ്റാണ് കരാവൽ നഗർ. അവിടെ 8000 വോട്ടുകളുടെ വിജയമാണ് കഴിഞ്ഞ തവണ BJP സ്വന്തമാക്കിയത്. അവിടെ ഇപ്പോഴും BJPക്ക് അനുകൂലമായിട്ടാണ് ഔദ്യോഗിക കണക്കുകൾ വരുമ്പോൾ BJP തന്നെ ലീഡെടുത്തു പോകുന്നു എന്ന വിവരങ്ങൾ നമുക്ക് ലഭ്യമാവുകയാണ്.
44 24 2, 44 24 2 എന്നതാണ് കൗണ്ടിംഗ് സ്റ്റേഷനുകളിൽ നിന്നും വിവിധ ഏജൻസികൾ പങ്കുവയ്ക്കുന്നതുമായ വിവരം. 44 സീറ്റിൽ BJP lead ചെയ്യുന്നു. അതേസമയം 24 മാത്രമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നത്. രണ്ടായി, ഒന്നെന്നത് രണ്ടായി വർദ്ധിപ്പിച്ചിരിക്കുന്നു ഇപ്പോൾ Congress ഇന്റെ ലീഡ് നില എന്നാണ് ഏറ്റവും ഒടുവിലെ അപ്ഡേറ്റഡ് കണക്ക്. അതിനിടയിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിലും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റ് ആവുന്നത്.
മനീഷ് സിസോദിയ മുന്നിലാണ്. മനീഷ് സിസോദിയ മുന്നിലാണ്. അരവിന്ദ് കെജ്രിവാളും അതിഷിയും മാത്രമാണ് ഇപ്പോൾ പിന്നിട്ട് നിൽക്കുന്നത്. മനീഷ് സിസോദിയ മുന്നിലാണ്.
അതൊരു ആപ്പിനെ സംബന്ധിച്ച് ആശ്വാസകരമായ വാർത്തയാണ്. ജംഗ്പുരയിൽ നിന്ന് ആപ്പിനെ സംബന്ധിച്ചൊരു നല്ല വാർത്ത വരുന്നു. അപ്പോൾ മനീഷ് സിസോദിയ ലീഡെടുത്തിരിക്കുന്നു എന്ന ശുഭവാർത്ത ആപ്പിനെ സംബന്ധിച്ച് വരുന്നു. ഇത് തന്നെ അതിഷിയും അതുപോലെ തന്നെ കെജ്രിവാളും ആവർത്തിച്ചാൽ അവരെ സംബന്ധിച്ച്, ആം ആദ്മി പാർട്ടിയെ സംബന്ധിച്ച് അതൊരു ഷോക്കിൽ നിന്നുള്ള.
Congress 2 സീറ്റുകളിലേക്ക് മെച്ചപ്പെട്ടിട്ടുണ്ട്. തുടക്കം മുതൽ ഇതുവരെ ഒരു സീറ്റിൽ മാത്രമാണ് ലീഡെടുത്ത് പോയിരുന്നത്. 2 സീറ്റുകളിലേക്ക് Congress മെച്ചപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തകൾ വരികയാണ്. അത് അപ്ഡേറ്റ് ചെയ്യണം.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക കണക്കിൽ BJP ബഹുദൂരം മുമ്പിലാണ്. 19 BJP, 5 app എന്നുള്ളതാണ്. അതായത് EVM-ലെ കൗണ്ടുകൾ വന്ന ഒന്നാം റൗണ്ട് പൂർത്തീകരിച്ച മണ്ഡലങ്ങളുടെ കണക്ക്, 23 മണ്ഡലങ്ങളുടെ കണക്ക് വരുമ്പോൾ അതിൽ 19 BJP ആണ്. അതായത് ഒന്നാം റൗണ്ടിൽ 19 BJPയും 5 ആപ്പും എന്നുള്ളത് തന്നെ ഒരു ഫലസൂചനയാണ്. അതിനർത്ഥം ഒരു വലിയ വിജയത്തിലേക്ക് പോവാൻ ഒരുങ്ങുകയാണ് എന്നുള്ളതാണ് ആം ആദ്മി പാർട്ടി.
എക്സിറ്റ് പോൾ തന്നെയാണോ എക്സാക്ട് പോളും എന്നുള്ളത് വലിയ വലിയ ആശങ്ക ആം ആദ്മി പാർട്ടിക്കുണ്ടാക്കുന്നതാണ്. BJPക്ക് വലിയ ആഘോഷം. ഒരുപക്ഷെ 1.5 മണിക്കൂറിലേക്ക് അടുക്കുകയാണ്. ഫലസൂചനകൾ പുറത്തു വന്നു തുടങ്ങിയിട്ട് ഇപ്പോഴും ഒരു കൃത്യമായ ചിത്രം ഡൽഹി നൽകുന്നില്ല. എങ്കിലും ഈ 48 തുടരുമോ?
EVM-ൽ നിന്ന് ഒഫീഷ്യൽ കൗണ്ട്, അതായത് ഒന്നാം റൗണ്ട് കഴിഞ്ഞ് 5 മാത്രമാണ് ആം ആദ്മി പാർട്ടി ലീഡ് ചെയ്യുന്നത്. ഒന്ന് രജീന്ദർ നഗറിൽ ദുർഗേഷ് പാതക്, ഗ്രേറ്റർ കൈലാഷിൽ സൗരഭ് ഭരദ്വാജ്, ത്രിലോക്പുരിയിൽ അഞ്ജന പോർച്ച, സീമാപുരിയിൽ വീർ സിംഗ് ദിഗാൻ, ബരാബർപൂരിൽ ഗോപാൽ റായ്. ഗോപാൽ റായിയും ദുർഗേഷ് പാതക്കും ഒന്നാം റൗണ്ട് കഴിഞ്ഞപ്പോൾ ആം ആദ്മി പാർട്ടിക്ക് വേണ്ടി ലീഡ് ചെയ്യുന്നു എന്നുള്ള വാർത്ത ഔദ്യോഗിക കണക്കാണ്. 5 ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികൾ ഔദ്യോഗിക കണക്കനുസരിച്ച് ഒന്നാം റൗണ്ടിൽ ലീഡ് ചെയ്യുകയാണ്.
ലീഡ് ചെയ്യുകയാണ്.
അതേസമയം അനൗദ്യോഗിക കണക്കനുസരിച്ച് 49 ഇടത്ത്, ഇപ്പോൾ 45 BJP lead ചെയ്യുന്നു. 45-ലധികം സീറ്റുകളിൽ 49 സീറ്റുകളിൽ 50-ന് തൊട്ടടുത്ത് BJP lead ചെയ്യുന്നു. 20 ഇടത്താണ് ഇപ്പോൾ ലീഡ് ആം ആദ്മി പാർട്ടിക്കുള്ളത്. വലിയൊരു വ്യത്യാസത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്ന സൂചന ആദ്യ റൗണ്ടിലെ റിസൾട്ട് വരുമ്പോൾ.
ഇതൊരു ട്രെൻഡായി എടുക്കാം രതീഷ്. കാരണം എന്താ പറയുക, ഈ 19 + 5 23 24 മണ്ഡലങ്ങളിലെ ഒന്നാം റൗണ്ട് ഫലം വന്നു. 24 മണ്ഡലങ്ങളിലെ ഒന്നാം റൗണ്ട് ഫലം വരുമ്പോൾ 50% മുകളിലാണ്. 50.1 BJPയുടെ വോട്ട് ഷെയർ. അതൊരു ടെസ്റ്റായി നമ്മളിതൊരു സാമ്പിളായിട്ട് എടുത്താൽ, നമ്മൾ സാമ്പിൾ സർവേ നടത്തുന്ന ആളുകളാണല്ലോ, സാമ്പിളായി എടുത്താൽ 24-ൽ BJPയെ സംബന്ധിച്ച് 50% വോട്ട് ഷെയർ എന്നുള്ളതൊരു ട്രെൻഡിന്റെ സൂചനയാണ്.
പോസ്റ്റൽ ബാലറ്റുകളിൽ തുടങ്ങിയ മുന്നേറ്റം BJP ഇപ്പോഴും കൊണ്ടുപോകുന്നു എന്നുള്ളത്.
50-ന് മുകളിൽ എന്ന് പറയുമ്പോൾ
ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റുകളാണ് എങ്കിൽ അത് BJPക്ക് ആഭിമുഖ്യമുള്ള വോട്ടുകളാണ്, BJPക്ക് ഷുവറായി കിട്ടുന്ന വോട്ടുകളാണ് തുടങ്ങിയ കാര്യങ്ങൾ പറഞ്ഞു നിൽക്കാൻ കഴിയുന്നതല്ല 1.5 മണിക്കൂറിനോട് അടുക്കുമ്പോഴുള്ളത്. ഈ 49 സീറ്റുകൾ എന്ന് പറയുന്നത് ഡൽഹി മാറി ചിന്തിക്കുന്നു എന്ന ഒരു ചോദ്യം ഉയർത്താൻ പോകുന്നതാണ്. BJPക്ക് ഡൽഹിയിൽ മണ്ണൊരുക്കം ഉണ്ടായിട്ടുണ്ടോ? അവിടെ താമര വിരിയിക്കാൻ കഴിയുന്ന രാഷ്ട്രീയ സാഹചര്യം BJPക്ക് അനുകൂലമായി രൂപപ്പെട്ടിട്ടുണ്ടോ എന്ന ചോദ്യങ്ങളെങ്കിലും ഉന്നയിക്കാൻ ഉതകുന്നതാണ് 1.5 മണിക്കൂറിനടുക്കുമ്പോൾ ഈ പട്ടികയിൽ തെളിയുന്ന സംഖ്യകൾ.